AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ HSA Hindi ടീച്ചർക്ക് വേണ്ടിയുള്ള പഠനമായിരിക്കും ഇപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അവസരമാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ കുറച്ച് HSAയുടെ ജില്ലകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന്റെ ഷോർട്ട് ലിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾ, AQLORAയുടെ കുട്ടികളൊക്കെ ആ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷം. നേരത്തെ JLT ഹിന്ദിയുടെയും റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ കുറെ പേർക്ക് ജോലിയിൽ കയറി, സർവീസിൽ കയറി. അതുപോലെ തന്നെ കുറെ പേര് അഡ്വൈസ് കിട്ടി, അവർ അപ്പോയിന്റ്മെന്റ് ഓർഡർ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ഒരു മനസ്സുഖം, ഭയങ്കര സന്തോഷം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സ്വപ്നത്തിന് വേണ്ടി ഞങ്ങളും ഒരു കാരണമാകുന്നു എന്നറിയുമ്പോൾ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. നിങ്ങളുടെ എഫേർട്ട് തന്നെയാണ്, ആ എഫേർട്ടിനുള്ള റിസൾട്ടാണ് ഈ പറയുന്ന ജോബൊക്കെ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇനി എന്തായിരുന്നാലും വരുന്ന HSA Hindi നമുക്കറിയാം, ഇപ്പൊ നിലവിൽ തിരുവനന്തപുരം ജില്ലയാണ് വിളിച്ചിട്ടുള്ളത്. ബാക്കി ഏറെക്കുറെ ജില്ലകളൊക്കെ വിളിച്ചിട്ടുണ്ട്. അതിന്റെ എക്സാം കഴിഞ്ഞപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വരികയുണ്ടായിരുന്നു. ഈ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ, കൃത്യമായിട്ടുള്ള ഒരു പഠനം നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതുവരെ ഷോർട്ട് ലിസ്റ്റിൽ വരാത്ത, ഇതുവരെ റാങ്ക് ലിസ്റ്റിൽ വരാത്ത നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കും. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കാരണം ഇപ്പോൾ നമുക്ക് HSAയുടെ ഷോർട്ട് ലിസ്റ്റ് എറണാകുളത്തിന്റെയും അതുപോലെ പത്തനംതിട്ടയുടെ ഒക്കെ വരികയുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു കട്ട് ഓഫ് മാർക്കും എത്ര പേര് ലിസ്റ്റിലുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. കാരണം എത്രത്തോളം നിങ്ങൾ പഠിക്കണം, പഠനത്തിൽ എത്രത്തോളം നിങ്ങൾ മുന്നോട്ട് വരണം എന്നുള്ളത് കുറച്ചുകൂടി നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയാണത്. നമുക്കറിയാം HSA തന്നെ ഫുൾ ടൈമിന്റെ, HSA full ടൈമിന്റെ എറണാകുളം ജില്ലയുടെ ലിസ്റ്റ് വരികയുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് എത്രയായിരുന്നു? 39 ആയിരുന്നു ഇതിന്റെ കട്ട് ഓഫ് മാർക്കായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. 39 മാർക്കാണ് കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അതിന്റെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ള ആളുകൾ 39 തന്നെ, 39 പേര് മെയിൻ ലിസ്റ്റിൽ വന്നു. പിന്നെ സപ്ലിയിൽ ഒരു 57 പേര് വന്നു. അതേപോലെ തന്നെ ടോട്ടൽ 96 പേരാണ് അതിന്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഈ എറണാകുളം ഫുൾ ടൈമിന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോ അവിടെ എത്രത്തോളം മാർക്ക് നമ്മൾ സ്കോർ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ചെറിയൊരു മാർക്കിന് വേണ്ടിയായിട്ടുള്ള പഠനമല്ല. അതേപോലെ തന്നെ പാർട്ട് ടൈം എറണാകുളം നോക്കുകയാണെങ്കിൽ അതിന്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത് എത്രയായിരുന്നു? അതിന്റെ കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത് 57 മാർക്കായിരുന്നു കേട്ടോ. ആ ഒരു വ്യത്യാസം കണ്ടോ? നിങ്ങൾ നേരത്തെ 37 39 മതിയല്ലോ എന്ന് വിചാരിച്ചിരിക്കാൻ കഴിയില്ല. ഇവിടെ അതിന്റെ പാർട്ട് ടൈം വന്നപ്പോ 57 മാർക്ക് വന്നു. അതുപോലെ തന്നെ പത്തനംതിട്ടയുടെ നോക്കിയപ്പോഴും അവിടെ എന്തുണ്ട്, കട്ട് ഓഫ് 40 വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് നേടാൻ പറ്റുന്നതാണ് എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അല്ലെങ്കിൽ 40 മാർക്കിനുള്ള ഒരു പഠനമല്ല നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കാഴ്ചവെക്കേണ്ടത്. 100 മാർക്കാണെങ്കിൽ ഒരു HSA ഹിന്ദിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ 100 മാർക്കും നേടാനുള്ള പരിശ്രമമാണ് ചെയ്യേണ്ടത്. അതിനുള്ള എഫേർട്ടാണ് എടുക്കേണ്ടത്. അപ്പൊ 100-ൽ 100 കിട്ടുമോ എന്ന് ചോദ്യം വരും. അല്ല, 100 മാർക്കിൽ ശ്രമിച്ചെങ്കിൽ മാത്രമാണ് നമ്മൾക്കൊരു 65, 70, 75 മാർക്കൊക്കെ നമുക്ക് നേടാൻ സാധിക്കുള്ളൂ. കാരണം റാങ്ക് ലിസ്റ്റിൽ ആദ്യം വരുന്ന ആൾക്കാണ് ജോലി സാധ്യത എന്തുള്ളത്, കൂടുതലായിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ തന്നെ നോക്കിയേ, എറണാകുളം ഫുൾ ടൈമിന്റെ എറണാകുളം HSAയുടെ വന്നപ്പോ അവിടെ 96, അതിന്റെ പാർട്ട് ടൈം വന്നപ്പോ 73 ആളുകളാണ് ടോട്ടൽ വന്നത് കേട്ടോ. ഇവിടെ 73 ആളുകളാണ് ഷോർട്ട് ലിസ്റ്റിൽ വന്നത്. അതിന്റെ മെയിൻ ലിസ്റ്റിൽ തന്നെ നോക്കുകയാണെങ്കിൽ 11 പേരാണ് വന്നിട്ടുള്ളത്. ഇത് part time high school teacher Ernakulam. ഇവിടെ വന്നിട്ടുള്ളത് ഇതിന്റെ ഫുൾ ടൈം വന്നിട്ടുള്ളത് എത്രയാണ്? 96 പേരാണ് അതിന്റെ മൊത്തം ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. മെയിൻ ലിസ്റ്റിൽ 39 ആളുകൾ വന്നു. അതിന് കട്ട് ഓഫ് മാർക്ക് 39. അപ്പൊ ഇവിടെ ഇത്രയും മാർക്കിന്റെ വേരിയേഷൻ ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അപ്പോ പൊതുവെ നമുക്കറിയാലോ പാർട്ട് ടൈം വേക്കൻസികൾ കുറവായിരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു എക്സാം എന്ന് പറയുന്നത് ഇതൊരു അവസരമാണ് നിങ്ങൾക്ക്. അതിനെന്ത് വേണം? എനിക്ക് നേടാൻ പറ്റുമോ, എനിക്ക് ഇത്രയൊക്കെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ, എന്നെക്കാളൊക്കെ നന്നായിട്ട് പഠിക്കുന്നവരുണ്ടാവില്ലേ എന്നൊന്നും വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. നിങ്ങളൊരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരു ഹൈസ്കൂൾ ടീച്ചർ ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ള ഒരു പഠനമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ലിസ്റ്റിൽ കയറിപ്പറ്റാൻ പറ്റും. അത് അവരുണ്ടല്ലോ ഇവരുണ്ടല്ലോ ഇവർ ഇത്രയും പഠിക്കുന്നുണ്ടല്ലോ എന്നുള്ള നെഗറ്റീവ് തോട്ട്സ് ഒന്നും വേണ്ട. നിങ്ങൾക്കും കഴിവുണ്ട്, നിങ്ങൾക്കും ആ ആഗ്രഹമുണ്ട്. ആ കഴിവും ആഗ്രഹത്തെയും നിങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു നെഗറ്റീവ് തോട്ട്സ് ഒന്നും വേണ്ട. കൃത്യമായിട്ടുള്ള പഠനം നിങ്ങൾ മുന്നോട്ട് വെക്കുക. AQLORA സ്റ്റുഡൻസുകൾ ഇതേപോലെ സർവീസിലേക്ക് കയറുമ്പോൾ, നേരത്തെ പറഞ്ഞതുപോലെ സർവീസിൽ കയറുമ്പോൾ സാർ ഷോർട്ട് ലിസ്റ്റ് ഉണ്ടെന്ന് കുറെ ഒരു മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായും ഒരിക്കൽ നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു സന്തോഷം ഞങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റും അല്ലേ? നിങ്ങളുടെ ഒരു ആഗ്രഹം സാക്ഷാത്കരിക്കപ്പെടും. പക്ഷെ കൃത്യമായിട്ടുള്ള പഠനം നിങ്ങൾക്ക് വേണം. പല കുട്ടികൾക്കും പറ്റുന്നത് എക്സാം എടുക്കട്ടെ, അതിന്റെ ഡേറ്റ് വരട്ടെ, കൺഫർമേഷൻ വരട്ടെ, എന്നിട്ട് പഠനം തുടങ്ങാം എന്ന് വിചാരിക്കുന്നതാണ്. ഇതിന്റെ മാത്രമല്ല, ഏതൊരു എക്സാം എടുത്താലും പിന്നെ ആകട്ടെ പിന്നെ ആകട്ടെ എന്നുള്ള ചിന്ത തന്നെയാണ് ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത്, നിങ്ങളെ പരാജയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നേരത്തെ തന്നെ പഠിക്കുക. പഠിക്കുമ്പോൾ കൃത്യമായി സിലബസ് അനുസരിച്ച് ഹിന്ദിയും GKയും ഒക്കെ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. HSAയുടെ ഇനിയും ഷോർട്ട് ലിസ്റ്റുകൾ വരാനുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ കട്ട് ഓഫ് മാർക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം എത്രത്തോളം ഉണ്ടെന്ന് അറിയാം. ഇപ്പൊ ഇതിന്റെ ഇത് പറഞ്ഞത് തന്നെ നിങ്ങൾ എത്രത്തോളം പഠിക്കണം എന്നുള്ളതാണ് പറയാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഈ ഒരു മാർക്കിന് വേണ്ടി പഠിക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടല്ല. അപ്പോൾ വരുന്ന HSAക്ക് നന്നായിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യുക, നന്നായിട്ട് നിങ്ങൾ പഠിക്കുക. AQLORAയിൽ HSA ഹിന്ദിയുടെ ബാച്ചുകൾ നടക്കുന്നുണ്ട്, ഓൺലൈൻ ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.